നമസ്കാരം. കർണാടക ഷിരൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട് അർജുനെയും ലോറിയെയും കണ്ടെത്തുവാൻ സഹായിക്കുന്ന മുങ്ങൽ വിദഗ്ധനാണ് ഈശ്വർ മൽപെ. ഈശ്വർ മൽപെ മംഗലാപുരം കുന്താപുരം സ്വദേശിയാണ്. മൽപെയുടെ വലങ്കൈയായി പ്രവർത്തിക്കുന്നത് എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം പാലക്കുഴയിൽ സ്വദേശിയായ ചെമ്മനാക്കുന്നേൽ അനീഷാണ്. ലാഭേച്ഛ കൂടാതെ, പ്രതിഫലം പോലും കൂടാതെ, പല സമയങ്ങളിലും ഭക്ഷണം പോലും കഴിക്കാതെയാണ് ദൗത്യത്തിൽ പങ്കെടുക്കുന്നതെന്ന് അനീഷ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. ഈശ്വർ മൽപെയുടെ സംഘത്തിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
നമസ്കാരം. ഈശ്വർ മാൽപ്പയാണ് ഞങ്ങളുടെ കൂടെ. ഇത് മാൽപ്പെ, ഈശ്വർ മാൽപ്പെ സംഘം. അപ്പോൾ എൻ്റെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതാണ് ഈശ്വർ മാൽപ്പെ. ഞങ്ങൾ ശിരൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട് വന്നതാണ് ഇവിടെ. അപ്പോൾ പുള്ളിയുടെ സംഘത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളൊരു 5 വർഷത്തെ ബന്ധമാണ്, 5 വർഷത്തെ പ്രവൃത്തി പരിചയം. മാൽപ്പെ എന്ന സ്ഥലത്ത് ഫിഷിങ്ങിൻ്റെ ബോട്ടിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയായിട്ട് ഞങ്ങൾ ചങ്ങാത്തത്തിലായിട്ട് ഇന്നേക്കൊരു 5-6 വർഷമായി. അവിടുത്തെ ലോക്കൽ ഗാർഡിയനും എല്ലാം, അവിടുത്തെ എല്ലാം എല്ലാമാണ് ഞങ്ങളുടെ ഈശ്വരനാണ്. അവിടുത്തെ എന്ത് കാര്യത്തിനും ഞങ്ങളുടെ കൂടെ നിന്ന് എൻ്റെ ഒരു ജ്യേഷ്ഠനെ പോലെ ഞങ്ങളെ സഹായിച്ച വ്യക്തിയാണ്. അപ്പോൾ പുള്ളിയുടെ ജോബ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സർവീസാണ്. പ്രതിഫലം പോലും പ്രതിഫലേച്ഛ ഇല്ലാതെ പുള്ളി ആണ്, പ്രതിഫലേച്ഛ ഇല്ലാതെയാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ടം വരുമ്പോൾ പോയി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് ഷിരൂരിൽ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നതും പുള്ളീനെ ഇവിടുന്ന് വിളിക്കുന്നതും. ആ വിളിച്ച സമയത്ത് ആദ്യത്തെ സമയങ്ങളിലൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടായിരുന്ന സമയങ്ങളിലെല്ലാം പുള്ളിക്ക് ഒറ്റയ്ക്കായിരുന്നു പുള്ളിയുടെ ദൗത്യങ്ങൾ മുഴുവൻ. അന്ന് നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ നമുക്ക് വേറെ വേറെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ അതിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഞങ്ങളെ വിളിക്കുകയും പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ വന്ന് ഈ ടീമിലേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം. ഇത് അനിലാണ്, എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളെല്ലാവരും പാലക്കാട് സ്വദേശിയാണ്. ഷൊർണൂരല്ലേ? ആ, തൃശ്ശൂർ പട്ടാമ്പി. ആ, ഷൊർണൂർ. ആ, പഴയന്നൂരാണ് താമസിക്കുന്നത്. ഇത് മിഥുൻ എവിടെ?
ഞാനാണ് പാലക്കാട്.
പാലക്കാട് ഷൊർണൂർ താമസിക്കുന്നത്. ഇത് അഭിഷേകാണ്. പുള്ളിക്ക് മലയാളം അറിയില്ല. പുള്ളി ഞങ്ങളുടെ ഈ ഈശ്വര മാൽപ്പ ടീമിൻ്റെ യൂട്യൂബ് ആൻഡ് എല്ലാ ബ്രോഡ്കാസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അഭിഷേകാണ്.
Engineer mechanical.
Engineer mechanical പുള്ളിയാണ്.
അവിടെ
എൻ്റെ സ്ഥലം നിങ്ങൾക്കറിയാം. എൻ്റെ സ്ഥലം കൂത്താട്ടുകുളം പാലക്കുഴ. ഞാൻ കൂത്താട്ടുകുളം പാലക്കുഴയിൽ പാലക്കുഴ പഞ്ചായത്തിൽ താമസിക്കുന്ന ആണ്. അനീഷ് എന്നാണ് എൻ്റെ പേര്. എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. ഇതിനോടം തന്നെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഈശ്വരണ്ണനെ പിന്നെ ഇപ്പോൾ ആരെയും പരിചയപ്പെടേണ്ട കാര്യമില്ല. പുള്ളിക്ക് എല്ലാവർക്കും ഇപ്പോൾ ഫാനായി. കേരളത്തിലെ ഏറ്റവും വലിയ ഫാനാണ് പുള്ളി. ഇത് സ്റ്റെഫിൻ, എൻ്റെ കൂടെ എൻ്റെ സന്തത സഹചാരി സ്റ്റെഫിൻ ജോസഫ്.
അതെ, എൻ്റെ വീട് എറണാകുളത്താണ്. എറണാകുളം ചേരാനെല്ലൂർ ആണ് എൻ്റെ സ്ഥലം.
കല്യാണം?
ആ, കല്യാണമായി.
നമ്മൾ
ഞങ്ങളൊരു ഞാനും അനീഷേട്ടനും തമ്മിലൊരു 8 വർഷത്തെ പരിചയമുണ്ട് ഡൈവിങ് ഫീൽഡിലായിട്ട്. ഈശ്വരണ്ണൻ്റെ കൂടെ ആയിട്ട് 5 വർഷമായിട്ടുണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു ഹാപ്പി ഫാമിലിയാണ്.
ഹാപ്പി ഫാമിലിയാണ്. ഞങ്ങൾക്കൊരു കഷ്ടം വരുമ്പോൾ വിളിച്ച് കഴിയുമ്പോൾ വർക്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങൾ വരുമ്പോൾ ഈശ്വരൻ അവിടെ ഓടി വരും. അതുപോലെ ഈശ്വരന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഓടി വരും, ചെല്ലും. ഇതാണ് ഞങ്ങളുടെ സൗഹൃദം, വർക്കിലായാലും എന്ത് കാര്യത്തിനായാലും. പിന്നെ ഈ ഡൈവിങ് ഫീൽഡ് തുടങ്ങിയിട്ടൊരു 10-20 വർഷമായി. ഈ 20 വർഷത്തിൽ ഇതൊക്കെയാണ് എനിക്ക് ലഭിച്ച നേട്ടങ്ങളെല്ലാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ. ഈ ശിരൂർ ദൗത്യം തീരുന്നവരെ ഞങ്ങളിവിടെ ഉണ്ടാവും. എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും ഞങ്ങളതെല്ലാം തരണം ചെയ്ത് ഞങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യും.
എല്ലാവരും നിങ്ങൾ നാട്ടുകാർ എല്ലാവരും ഒരു പ്രാർത്ഥന ഇരിക്കുന്നത്. നമ്മൾ ഇവരെല്ലാം വെള്ളത്തിലാടി പോകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളം ഒരുപാട് കളക്കമുണ്ട്. ഒരു സീറോ പൊസിഷൻ ഒന്നും കാണത്തില്ല. നിങ്ങളെല്ലാവരും ഒരു ആശീർവാദം വേണം, പ്രാർത്ഥന വേണം. ഇവരെല്ലാം എനിക്ക് തന്നെ പറഞ്ഞ് എൻ്റെ നമ്പിക്കയിൽ ഇവർ കീഴെ കൊണ്ടുപോകും. എനിക്ക് ഒരു ഇതുണ്ട്, ധൈര്യമുണ്ട്. എന്നങ്ങൾ കീഴെ പോയ അവർ നാട്ടിൽ ഒരാൾ കേരളക്കാർ ഇങ്ങനെ പിന്നെ ഇവർക്ക് ഒന്നും ആവരുത്. നിങ്ങളെല്ലാം പ്രാർത്ഥന ഇരിക്കുന്നത് അത് എനിക്ക് ഒരു നമ്പി.
അതെ, ഈശ്വരൻ പറയുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഇനിയും ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റ് സംഭവിക്കാൻ ആർക്കും ഇടവരുത്തരുത്. അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാരോടും ഈശ്വരൻ്റെ എത്രയും പെട്ടെന്ന് ലോറി കിട്ടാനും ഞങ്ങൾക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭരാത്രി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.